അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട്. വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാറി കുർലാട് എന്ന സ്ഥലത്താണ്. മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. മനോഹരമായിട്ടുള്ള കണ്ടംപററി ഡിസൈനാണ് വീടിന് വരുന്നത്. കിണർ വെള്ളം അവൈലബിൾ ആണ്. K W water connection available ആണ്. മൂന്ന് വാഹനം പാർക്ക് ചെയ്യാം. ഇൻഫോ പാർക്കിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഈ കാണുന്ന വീടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വരികയാണെങ്കിൽ മനോഹരമായിട്ടുള്ള ഒരു എലവേഷൻ തന്നെ നൽകിയിട്ടുണ്ട്. ഒരു മോഡേൺ കണ്ടംപററി ഡിസൈൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മുകൾ ഭാഗത്ത് വലിയ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. നല്ല ലെങ്ത്തിലൊരു ബാൽക്കണി കാണാം. സ്ക്വയർ ട്യൂബിൻ്റെ ധാരാളം ഡിസൈൻ വർക്കുകൾ നമുക്കവിടെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ലൂവർ ഡിസൈനാണ് മുകൾ ഭാഗത്തെ ബാൽക്കണിയിൽ നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ വുഡൻ ഡിസൈനിൽ വരുന്ന ടൈലുകളുടെ ഒരു ഡിസൈൻ വർക്ക് കാണാം. ബോക്സിനകത്തായിട്ട് രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റർ ബോക്സുകൾ സൈഡിലേക്ക് കൊടുത്തിരിക്കുന്നു. കലാത്തിയ പ്ലാന്റ്സ് ആണ് അവിടെ നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ മനോഹരമായിട്ടുള്ള ഒരു എലിവേഷൻ തന്നെയാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ ഈ കാണുന്ന റോഡാണ് നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു നാല് മീറ്റർ വിഡ്ത്തുള്ള മനോഹരമായിട്ടുള്ള ഇൻ്റർലോക്ക് ചെയ്ത വീട്. വീടിൻ്റെ മതിൽ ഇതാണ്. മന ആ വീടിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള മതിൽ തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ പ്ലാന്റർ ബോക്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ജി ഐ ഷീറ്റും സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചുള്ള ഡിസൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഗേറ്റിലേക്ക് വരികയാണെങ്കിൽ ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലുമാണ് ഗേറ്റ് വരുന്നത്. ഇവിടെയായിട്ടാണ് സ്ലൈഡിങ് ഗേറ്റ് നൽകിയിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വലിയൊരു ഗേറ്റ് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഗേറ്റും വരുന്നുണ്ട്. വീടിൻ്റെ അകത്തേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്, കോമ്പൗണ്ടിൻ്റെ അകത്തേക്കാണ്. അതിനു മുമ്പ് VALIYAPARAMBIL PROPERTIES YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള പുതിയ പുതിയ വീടുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ കോബിൾ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത് മുഴുവനായിട്ട്. ഇവിടെ കാർ പോർച്ച് ഉണ്ട്. ഇവിടെ ഇവിടെ കാർ പോർച്ച് ഇല്ല. ഈ ഭാഗത്തായിട്ടാണ് വലിയ കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിനകത്തായിട്ട് വേറെ ഡിഫറെൻ്റ് ടൈപ്പിലുള്ള ഒരു ടൈല് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ജാളികൾ നൽകിയിട്ടുണ്ട്, ടെറാക്കോട്ട ജാളികൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ജനൽ വരുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് കാണാം. അവിടെ ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്ക് ഈ ഭാഗത്തും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഗാർഡൻ സ്പേസും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു പ്ലാന്റർ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ധാരാളം ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് വീടിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ഭാഗമാണ്. അവിടെയും പ്ലാന്റർ ബോക്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ മനോഹരമായിട്ടുള്ള ഒരു എലിവേഷൻ തന്നെയാണ് വീടിന് വരുന്നത്. ഇവിടെ ഒരു വാഹനം പാർക്ക് ചെയ്യാം. ഇവിടെ വലിയൊരു വാഹനം പാർക്ക് ചെയ്യാം. ഇവിടെയും ഇന്നോവ പോലുള്ള ഒരു വാഹനം പാർക്ക് ചെയ്യാം. ഇവിടെ കടപ്പക്കല്ലുകളാണ് ഈ ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ് സജ്ജീകരിച്ചിരിക്കുന്നു. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെയും ഇന്റർബോക്സ് ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിണർ വരുന്ന ഈ വീടിൻ്റെ പുറകുവശത്ത് ഈ ഭാഗത്തേക്കായിട്ടാണ്.
ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസ് ഈ വീടിൻ്റെ പുറകുവശത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ ഒരു അലക്ക് കല്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നമുക്ക് ഗ്യാസ് വെക്കാനുള്ള പോയിന്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ നമ്മൾ ഏകദേശമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ എപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പുകൾ സെൻറ്റർ ഭാഗത്ത് വേറൊരു വൈറ്റ് കളറുള്ള ഒരു ഗ്രാനൈറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ജനലുകൾ ഈ ഭാഗത്ത് വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ഇവിടെ പ്രൊഫൈൽ ലൈറ്റിങ്ങും മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡോറ്. തേക്കൂടിലാണ് മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത്. അതേ ഡിസൈൻ വർക്ക് കൂടെ കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനുള്ള ഒരു ഫ്ലോർ ടൈല് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലാണ് ഗ്ലോസി ഫിനിഷുകൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് വശത്തും ജനൽ കൊടുത്തിട്ടുണ്ട്. ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ട ജനൽ തന്നെയാണ് ഇവിടെ വരുന്നത്. മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ ഫോൾ സീലിംഗ് വർക്കും ഫാനും എല്ലാം നൽകിയിട്ടുണ്ട്. അവിടുത്തെ ഫാൻ നൽകിയിരിക്കുന്നത് ബി എൽ ഡി സി ഫാനാണ്. നമുക്കതിൻ്റെ ഓഫ് ചെയ്യാൻ അത്യാവശ്യം നോയ്സ് വരുന്നുണ്ട്, അതുകൊണ്ടത് ഓഫ് ചെയ്തു. ഇപ്പോൾ ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. ആ താഴത്തെ ആ ടൈലിനോട് ചേർന്ന് തക്കത്തക്ക രീതിയിലാണ് ഇവിടുത്തെ ഈ ഭാഗം ടി വി വെക്കാനുള്ള ഭാഗം നൽകിയിരിക്കുന്നത്. ഇവിടെ നിഷകൾ കൊടുത്തിരിക്കുന്നു. താഴെ സ്റ്റോറേജ് സ്പേസുകൾ, ഇവിടെ ലൂവർ ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം ഒരു പഴയ വീടുകൾക്കുള്ള രീതിയിലുള്ള ഒരു ഒരു ഷോക്കേസ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള സ്പേസ് അവിടെയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഈ ഡൈനിങ് സ്പേസിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ഡൈനിങ് ടേബിൾ ഇടാവുന്ന ഒരു സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ജനൽ വരുന്നുണ്ട്. ഇവിടെ ഒരു കബോർഡും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴെ മുകളിലൊക്കെ ആയിട്ട് സ്റ്റോറേജ് സ്പേസുകളാണ്. ഇവിടെ ഫാൻ ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചൺ വരുന്നത് ഇവിടെയാണ്. കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഡൈനിങ് സ്പേസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് വാഷ് കൗണ്ടർ. അതിങ്ങനെ ഒരു ഒരുങ്ങിയ രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു ഒരു ജാഗ്വാറിൻ്റെ ഒരു wash basin, table top wash basin നൽകിയിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസുകൾ, ഇവിടെ ഇൻവെർട്ടറിൻ്റെ സ്പേസും കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെയായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഡോറ് വരുന്നത് ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഇതാണ് കിച്ചൺ. കിച്ചണും ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കിച്ചൺ വിൻഡോ, ഇവിടെ ഒരു നല്ലൊരു എലേക്ക എന്ന ബ്രാൻഡിൻ്റെ ഒരു ഹോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാൾ ടൈലും നൽകിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഭാഗത്തായിട്ട് വർക്ക് ഏരിയ സ്പേസ് ആണ്. ഇവിടെ ഒരു കിച്ചൺ വിൻഡോ നൽകിയിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള ഓപ്ഷൻ നൽകിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു മാസ്റ്റർ ബെഡ്റൂമും നൽകിയിട്ടുണ്ട്, കൂടാതെ ചെറിയൊരു റൂമും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സ്ഥാനം. ഉള്ളിൽ തന്നെയാണ് ഈ കാണുന്ന വാതിൽ നൽകിയിരിക്കുന്നത്. കയറി വരുമ്പോൾ വലിയ വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെ, ഒരു മാസ്റ്റർ ബെഡ്റൂം ഇതാണ്. വലിയ വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെ നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ജനൽ കാണാം, ഇവിടെ ഒരു ജനൽ, ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴെ വെക്കത്തക്ക രീതിയിലുള്ള ഒരു വാർഡ്രോബാണ് ഇവിടെ sorry ഇവിടെ നൽകിയിരിക്കുന്നത്.
Incoming call from Salim Electrician E K M Kuriakose identified by Truecaller.
അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടി കാണാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത് ഫൈബർ ഡോറാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ഒരു ബാത്റൂം തന്നെ ഇവിടെ കാണാം. സെറയുടേതാണ് ഇവിടുത്തെ ഫിറ്റിങ്സുകളെല്ലാം വരുന്നത്. ഇവിടെ സെൻട്രൽ ഭാഗത്ത് ഷവർ വരുന്നുണ്ട്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു വാഷ് ബേസിനും ഒരു മിററും ഒക്കെ ആയിട്ട് നല്ലൊരു ബെഡ്റൂം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അത്ര വലിപ്പമില്ല, പക്ഷേ ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്, ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്, ഇവിടെ ഒരു ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് അതിൻ്റെ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള മാറ്റ് ഫിനിഷൊക്കെ ഉള്ള ടൈലുകളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ബാത്റൂം. ഇവിടെ ബാത്റൂമിൻ്റെ ഇവിടെ ക്ലോസറ്റ്, സെൻട്രൽ ഭാഗത്ത് ഷവർ, ഈ ഭാഗത്ത് വാഷ് ബേസിൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. അങ്ങോട്ട് പോകാം. താഴത്തെ നിലയിൽ നിന്നും ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പ് ഇവിടെയാണ് വരുന്നത്. ഒരു പില്ലർ നൽകിയിട്ടുണ്ട്, വുഡൻ പില്ലറാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ വരുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. കയറി വരുമ്പോൾ ഇവിടെ വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. യു പി വി സി വിൻഡോയാണ്. അതിന് സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ നല്ലൊരു സ്ക്വയർ ട്യൂബിലുള്ള ഡിസൈൻ വർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൂവർ ഡിസൈൻ പാറ്റേൺ കാണാം. കയറി വരുന്ന അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. അപ്പർ ലിവിങ് സ്പേസ് ഒരുപാട് വലിയ സ്പേസ് അല്ല. ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്കൊരു ജനൽ കാണാം. ഒരു മൂന്ന് പാളി ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിലേക്ക് വരികയാണെങ്കിൽ സെൻട്രൽ ഭാഗത്ത് മാത്രം ടി വി വെക്കാനുള്ള സ്പേസ്, അതിന് ചുറ്റും ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസ്, ഇവിടെ ലൂവർ ഡിസൈൻ പാറ്റേണും വരുന്നുണ്ട്. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ജനലുകളാണ് വരുന്നത്. മുകളിൽ ഫാൻ നൽകിയിട്ടുണ്ട്. അവിടെ ഫോൾ സീലിംഗ് വർക്ക് കാണാം. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഹാൻഡിലുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. ബാത്റൂം സ്പേഷ്യസ് ആണ്. ഒറ്റ ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഡിസൈനിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അവസാനം ക്ലോസറ്റാണ്. സെൻട്രൽ ഭാഗത്ത് ഷവർ, കയറി വരുമ്പോൾ വാഷ് ബേസിൻ. ഇനി ഒരു ബെഡ്റൂം ഈ ഭാഗത്ത് കാണാം. ഇവിടെയായിട്ടാണ് ആ ബെഡ്റൂം വരുന്നത്.
മുകളിലത്തെ ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ വാർഡ്രോബാണ്. വാർഡ്രോബ് താഴെ നിന്ന് മുകളിലത്തേക്ക് മുകളിൽ മുട്ടത്തക്ക രീതിയിലുള്ള വാർഡ്രോബ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ, ഇവിടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ഇവിടെ മാറ്റ് ഫിനിഷുള്ള ടൈലാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റ്, തറ, അങ്ങനെയുള്ള എല്ലാ ഫിറ്റിങ്സുകളും നേരത്തെ കണ്ടതുപോലെ തന്നെയുള്ള ഫിറ്റിങ്സുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഓഫീസ് സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആവുന്നുണ്ട്. അത് വരുന്നത് ഇവിടെയാണ്. ചെറിയൊരു ഓഫീസ് സ്പേസ് മാത്രമാണ്, വലിയൊരു ഏരിയ ഒന്നും ഇവിടെ നമുക്ക് ലഭ്യമാകുന്നില്ല. ഇവിടെ ഒരു ചെറിയ ഓഫീസ് സ്പേസും അതിനുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അയൺ ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. മുകളിൽ ഫാൻ കൊടുത്തിട്ടുണ്ട്, ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് യൂട്ടിലിറ്റി സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. യൂട്ടിലിറ്റി സ്പേസിലേക്ക് പോകാനുള്ള ഡോർ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ സ്ഥാനം ഇവിടെയാണ് വരുന്നത്. മുകളിലേക്ക് നമുക്ക് സ്റ്റെപ്പ് കയറിയാൽ ടെറസിലേക്ക് പോകാനുള്ള ഓപ്ഷനും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി ബാൽക്കണിയാണുള്ളത്. മനോഹരമായിട്ടുള്ള ബാൽക്കണിയാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. വലിയ ലെങ്ത്തിലുള്ള ഒരു ബാൽക്കണി ഇവിടെ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ തന്നെ അറിയാം, നല്ല മനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ മുറ്റവും ബാൽക്കണിയും തന്നെയാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ക്ലാഡിങ് ടൈലുകളൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇറങ്ങിപ്പോയാൽ അറിയാം, മുകൾ ഭാഗത്ത് ലൂവർ ഡിസൈൻ പാർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹാൻഡ് റെയിൽ ഒരുക്കിയിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ സ്ക്വയർ ട്യൂബിൻ്റെ ഒരു ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജാളികൾ, താഴെ കണ്ട ആ ജാളികൾ മുകൾ ഭാഗത്തെ ഡിസൈനിൽ വരുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ഒരു വീടാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീടിന് വരുന്നത്. നാല് ബെഡ്റൂമുകളുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും ഒരു ഓഫീസ് സ്പേസും. മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. മനോഹരമായിട്ടുള്ള മുറ്റം, ചെറിയൊരു ഗാർഡൻ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. അതുപോലെ കെ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം. നമ്മുടെ വിദ്യോദയ സ്കൂളിലേക്കും അത്ര തന്നെയാണ് ദൂരം. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ആയിരിക്കും ദൂരം വരിക. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് വരുന്നത്. വീടിൻ്റെ വില ചോദിക്കുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.